ആമിന എന്ന് പറയുന്ന കുട്ടിയുടെ മരണം പ്രദേശത്തുകാർ വളരെയധികം സങ്കടത്തോടു കൂടി ആണ് കാണുന്നത്. കാരണം ഞങ്ങൾ എപ്പോഴും ബന്ധപ്പെടുന്നൊരു ഹോസ്പിറ്റലാണത്. ഇവിടെ ഞങ്ങളുടെ കുടുംബക്കാരും അതുപോലെ സുഹൃത്തുക്കളൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. ഈ കുട്ടി എൻ്റെ സഹപാഠിയായിരുന്ന അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ മകൻ നവാസ് ഡോക്ടറെ സെക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരോടും ചിരിച്ചും കളിച്ചും ഒക്കെ വളരെയധികം നല്ല രീതിയിൽ പെരുമാറുന്നൊരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ ഈ വിയോഗത്തിൻ്റെ ആ വാർത്ത വൈകുന്നേരം 8 മണിക്ക് ഞങ്ങൾ അറിയുന്നു. അപ്പോൾ ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ മരുന്ന് കഴിച്ചിട്ടാണ് ഉണ്ടായതെന്നാണ്. അപ്പോൾ എന്തുകൊണ്ട് എല്ലാ അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റോ എന്തോ ആയിരുന്നോ എന്ന് ഞങ്ങൾ അന്വേഷിച്ച് വന്നിട്ട് അപ്പോൾ എന്തൊക്കെയോ ദുരൂഹത മനസ്സിലാക്കി അപ്പം തന്നെ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന ജനറൽ മാനേജർ അയാളുടെ ചില പെരുമാറ്റത്തിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഉണ്ടായതെന്നാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞയക്കുകയും വീണ്ടും അദ്ദേഹത്തെ തിരിച്ചിവിടെ കൊണ്ടുവരികയും ചെയ്ത ഒരു വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പീഡനം എന്തായിരുന്നു, എന്താണ് ഉദ്ദേശമെന്നൊന്നും അറിയില്ലെങ്കിലും ഇയാൾ മാനസികമായിട്ട് കുട്ടിയെ പീഡിപ്പിച്ചത് കൊണ്ടാണത്രേ ആ ഒരു വിയോഗം ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ആ കുടുംബത്തിന് മാന്യമായൊരു നഷ്ടപരിഹാരം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു 25 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം എന്നൊരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. അതിലേക്ക് ഞങ്ങൾ അവരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ ആസ്പത്രിയുടെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ കൊടുക്കണം എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്.
എങ്ങനെയാണ് നമുക്കറിയാം, അവരെ ആ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ അതൊന്നും അതിനും പരിഹാരമല്ല. മാനേജറെ സസ്പെൻഡ് ചെയ്യുന്നു, ആശുപത്രി അധികൃതർ കൈ കഴുകുകയാണ് എന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നു.
തെറ്റാണ്. അതിൽ ആസ്പത്രി അധികൃതർക്ക് കൈ കഴുകാൻ കഴിയില്ല എന്നുള്ളതുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഇദ്ദേഹത്തെ ഈ ജോലിയിൽ നിന്ന് ഇവിടുന്ന് തിരിച്ചയച്ചിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് അവരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മാത്രം മേലിൽ ചാരിയിട്ട് ഇവർ കൈ കഴുകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ഈ കാര്യങ്ങളിൽ ഇടപെട്ട് മാന്യമായൊരു നഷ്ടപരിഹാരം ഈ കുട്ടിയുടെ കുടുംബത്തിന് നൽകണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാനും ഈ ആനന്ദനും ഇതിൻ്റെ എല്ലാ വശങ്ങളും എല്ലാ ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നു. ഇല്ല ആനന്ദ?
ഇവിടെ മുൻപുണ്ടായിരുന്ന കുട്ടികളൊക്കെ പരാതിയുമായി 10ഓളം പരാതികളാണ് സ്റ്റേഷനിൽ ലഭിച്ചത് എന്നറിയുന്നു. സ്വാഭാവികമായും ഇവിടെ വർക്ക് ചെയ്ത കുട്ടികൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു പക്ഷേ 15 വർഷത്തോളമായി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. നാട്ടുകാർ ആ രീതിയിൽ തന്നെയാണോ ഈ പ്രവർത്തന മേഖലയെ കാണുന്നത്?
അത് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇന്ന് വരെ അങ്ങനെ ഒരു വിഷയങ്ങളൊന്നും ഉണ്ടാവാത്തൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. 15 വർഷത്തോളമായിട്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളും എൻ്റെ പല അഭ്യുദയകാംക്ഷികളൊക്കെ ഇതിൽ ഷെയർ ഹോൾഡേഴ്സാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിനെ പറ്റി ഇതുവരെ ഒരു കംപ്ലൈൻറ്റുകൾ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അത് ഇവരുടെ പിടിപ്പുകേട് എവിടെയോ സംഭവിച്ചിട്ടുണ്ട്. അതിന് ഇവർ മാന്യമായ ഒരു പരിഹാരം കാണുന്നെ വേണം. അതിന്
വന്നതിന് ശേഷമാണ് ഈ ഒരു കക്ഷി ഇവിടെ ചാർജ് എടുത്തതിന് ശേഷമാണ് ഈ ആശുപത്രിയോട് ബന്ധപ്പെട്ടുള്ള ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പൊന്തി വരുന്നത്. നേരത്തെ വളരെ സുഖമായിട്ട് പോയിരുന്ന നല്ലൊരു ഹോസ്പിറ്റലായിരുന്നു. നാട്ടുകാർക്ക് എല്ലാവർക്കും വന്ന് ഇവിടെ എല്ലാ ചികിത്സ നല്ല രീതിയിൽ ചികിത്സ കിട്ടിയിരുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ ഈ കക്ഷി GM ആയി ജനറൽ മാനേജറായിട്ട് വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെയുള്ള ഓരോ പ്രശ്നങ്ങളും അങ്ങനെ തലപൊക്കാൻ തുടങ്ങിയത്. ഈ കക്ഷി നേരത്തെ വന്നിട്ട് ഇതുപോലെ തന്നെ ഇവിടെയുള്ള കുറേ സ്റ്റാഫുകൾ ഇയാളെ മാനസിക പീഡനം കാരണം കുറേ ആൾക്കാർ ചുറ്റുവട്ടത്തുള്ള 2-3 ഹോസ്പിറ്റൽ അപ്പുറപ്പുറമൊക്കെ ഉണ്ട്. ആ ഹോസ്പിറ്റലിലും വേറെ പല ജോലികൾക്കായിട്ടും പോയി. എൻ്റെ റിലേഷനിൽപ്പെട്ട ആളുണ്ടായിരുന്നു. അവരെന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഈ കക്ഷിയുടെ മാനസിക പീഡനം. 8 കൊല്ലത്തോളം സർവീസുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. അവരൊക്കെ ഒക്കെ ഒഴിവാക്കി പോയി. അങ്ങനെ ഇത് ഇവിടുത്തെ പ്രധാന ഡോക്ടർ വിവരം അറിഞ്ഞ് പ്രധാന ഡോക്ടറെ നേതൃത്വത്തിൽ അതിനെ ചോദ്യം ചെയ്തു. ഈ കക്ഷീനെ പുറത്താക്കി എന്നാണ് അറിയപ്പെട്ടത്. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. വീണ്ടും അയാളെ വീണ്ടും ഇവിടെ അവരോധിച്ചതിന് ശേഷമാണ് വീണ്ടും ഈ പ്രക്രിയ അയാൾ തുടരുകയും ആ കുട്ടിയുടെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തിട്ടുള്ളത്.
നിങ്ങളുടെയൊക്കെ ബന്ധുക്കളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അറിയുന്നുണ്ട്. അവരോടൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഇവിടെയെല്ലാം?
അവർക്കൊക്കെ പ്രതിഷേധമുണ്ട് ഈ മാനേജരോടും അതുപോലെ തന്നെ ഇതിലെ പിന്നെ ഈ ഷെയർ ഹോൾഡേഴ്സും അത് ഈ ഭരണകർത്താക്കളോടൊക്കെ. കാരണം ഇങ്ങനെ ഒരാളെ വെച്ചുകൊണ്ട് ഇവരൊക്കെ മാനസികമായ പീഡനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊന്നും ഇവർ വേണ്ട രീതിയിൽ അത് കൈകാര്യം ചെയ്തില്ല.
മാനേജ്മെന്റ് ആ സമയത്ത് തന്നെ ഇവരൊക്കെ പരാതി കൊടുക്കൽ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ട് നടപടി ഉണ്ടായി. ഇപ്പോൾ ഈ അടുത്ത് തന്നെ 4-5 പേര് ഒന്നിച്ച് റിസൈൻ ലെറ്റർ കൊടുത്തു. എന്നിട്ട് മാനേജ്മെൻറ്റ് ഇടപെട്ട് അത് പിൻവലിപ്പിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
വേണ്ട രീതിയിലുള്ള ഒരു ഇടപെടൽ മാനേജ്മെന്റ് ഭാഗത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഒരു പക്ഷേ ഈ അവസാനം അതിന് രക്തസാക്ഷിയാവുകയാണ് ഈ അമീന.
അത് തീർച്ചയായിട്ടും ഈ ആമിന രക്തസാക്ഷിയായത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് വന്നുള്ളത്. കാരണം മാനേജ്മെൻറ്റിൻ്റെ എന്താന്ന് പറയുക, അതിൻ്റെ മുന്നേ അയാൾ പിരിച്ചുവിട്ടതിന് ശേഷം വീണ്ടും തിരിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാവാതിരിക്കാൻ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവർ വീണ്ടും ആ GM-ൻ്റെ ആ വഴിക്ക് ഇവിടെ തന്നെ മാനേജ്മെൻറ്റും പോയുള്ളത്. ആ മാനേജ്മെൻറ്റ് അങ്ങനെ കർശനമായിട്ട് പിരിച്ചു വിട്ടുള്ള ആൾ തിരിച്ചെടുക്കുമ്പോൾ അയാൾക്കൊരു ഇത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി മേലിൽ ഇത്തരം പ്രവൃത്തികൾ ഇവിടെ സ്റ്റാഫിനെതിരെ പാടില്ല എന്നുള്ളൊരു വാക്ക് പറയാന്നുള്ളത് ഈ മാനേജർ ആ രീതിയിൽ പോയില്ല. പക്ഷേ മാനേജ്മെൻറ്റും എന്തോ ദുരൂഹത ഉണ്ട് ഇതിനകത്ത്. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി 3 മണി വരെ ഏകദേശം ഈ മരണത്തിൻ്റെ 4 മണിക്ക് ഈ കുട്ടി അബോധാവസ്ഥയിൽ കിടക്കുന്നതിൻ്റെ 3 മണി വരെ ഇവിടുത്തെ CCTV ഫൂട്ടേജിൽ നോക്കിയാൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്. അത് അവർ നോക്കിയപ്പോൾ കാണാതെ ആ കുട്ടി വളരെ സന്തോഷവതിയായി ചിരിച്ച് കളിച്ച് നടക്കുന്ന രംഗമാണുള്ളത്. അതിനുശേഷം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം ഉണ്ടായതും ഈ കൂടെയുള്ള സഹപ്രവർത്തകർ മുകളിൽ ചെന്ന് നോക്കിയപ്പോൾ കുട്ടി അബോധാവസ്ഥയിൽ കിടക്കണം കാണുന്നത്.
ഈ സംഭവം ഉണ്ടായത് കാരണം
അപ്പോൾ ആ ഒരു മണിക്കൂർ നേരത്തെ ആ ഒരു പ്രശ്നം, ആ മാനസിക പീഡനം അതെന്തായിരുന്നു എന്നുള്ളതാണ് ജനങ്ങൾക്ക് അറിയാൻ താല്പര്യം.
അമിതമായ ഗുളികയുടെ ഉപയോഗം എന്ന് പറയുന്നത് ആരാണ് എങ്ങനെയാന്നുള്ളതൊക്കെ ശരിക്കും പോലീസാണ് കണ്ടെത്തേണ്ടത്.
അല്ല, അത് അമിതമായ പിന്നെ ഇത് ഉപയോഗിച്ചിട്ട് തന്നെ ആയിരിക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടായ സാഹചര്യം എന്ത് എന്നുള്ളത് ഇവിടുത്തെ CCTV അതെ അതെ, പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണ്.
ആരാണ്, അല്ലാതെ അമീനയാണോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലാണോ എന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
എന്തായാലും ഇതിൽ ദുരൂഹത ഉണ്ട് എന്നുള്ളത് നഗ്ന സത്യമാണ്. ആ കുട്ടിയുടെ മരണത്തിൽ കലാശിച്ചു. അതിൽ മാനേജ്മെൻറ്റ് ഉത്തരവാദികളാണ്.
സാന്ദർഭികമായി ചോദിക്കട്ടെ, കുട്ടികളൊക്കെ നമുക്കറിയാം പുതിയ തലമുറ നല്ലൊരു ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കുന്നു, നല്ല സ്മാർട്ടാകുന്നു. പക്ഷേ ചെറിയൊരു വിഷമം വരുമ്പോഴേക്കും ഇത്തരത്തിലുള്ള കടുങ്കൈയൊക്കെ ചെയ്യുന്നത് ഒരു പക്ഷേ ഇന്നത്തെ തലമുറയുടെ ഒരു പ്രശ്നമാണോ?
അത് തലമുറയുടെ പ്രശ്നമാണെന്ന് ചോദിച്ചാൽ നല്ലൊരു ചോദ്യമാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികൾ പുറകിലേക്ക് തിരിഞ്ഞ് ചിന്തിക്കുന്ന ഒരുപാട് പിള്ളേരുണ്ട്. ഇപ്പോൾ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഒരു ജോലിക്കുള്ള പഠനം നടത്തി അവിടെ നല്ലൊരു ജോലിയിലേക്ക് പ്രവേശിച്ച് ഒരു ഈ പഠിച്ചെടുത്ത ഈ സാമ്പത്തികം നികത്താനും ഒരു ഭാവി കാണാനുള്ള ഒരു വ്യഗ്രത കൂടെ അവർ വരുന്നത്. ഇത് ഉദാഹരണം തന്നെ ആലോചിച്ചാൽ ഇവിടെ എത്രയോ പിള്ളേരുണ്ട്. കോതമംഗലത്ത് നിന്ന് എന്താണ് പല്ലാരിമംഗലം, അവിടെ നിന്നാണ് ഈ കുട്ടി ഇങ്ങോട്ട് വരുന്നത്. അവിടെ എത്രയോ ഹോസ്പിറ്റലുകളുണ്ട്. പക്ഷേ ഇവിടെ പെട്ടെന്ന് ജോലി കിട്ടും, അപ്പോൾ നല്ല നിലയിലേക്ക് കയറി പോകാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വരികയാണ്. അത്രയും ലോലമായ മനസ്സിനുടമയാണ് ഈ പെൺകുട്ടികളധികം. അത് മുതലെടുക്കുകയാണ് ഇങ്ങനെയുള്ള മാനേജ്മെൻറ്റുകൾ. അതാണ് ഇതിൻ്റെ പിന്നെ എന്താ നിർവചനം.
കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അതിനുള്ളൊരു സമരം ഇപ്പം നാളെ സമരങ്ങൾ നടക്കുന്നു വിവിധ സംഘടനകൾ, ഇതൊക്കെ ഒരു വലിയൊരു നാളേക്കുള്ള ഒരു കരുതൽ കൂടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഈ കുട്ടിയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ 16-ാം തീയതി ജോലി രാജിവെച്ച് ഒരു മാസം മുന്നേ തന്നെ ഈ ജനറൽ മാനേജർക്ക് ലെറ്റർ കൊടുത്താണ് കുട്ടി. ഈ 16-ാം തീയതിയോടുകൂടി കുട്ടി ജോലി ഇവിടുന്ന് ഒഴിവായി നാട്ടിൽ പോവുകയെന്ന് പറഞ്ഞിട്ട്. ആ കുട്ടി ഇപ്പം ഞാനിപ്പോൾ ഇന്ന് വേറെ ന്യൂസിൽ കണ്ടെന്താ വെച്ചാൽ കുട്ടി ഗൾഫിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ആ കുട്ടിയെ വേണ്ടപ്പെട്ടവർ ആ ശരിയാക്കി ആ കുട്ടിയെ ജോലിക്ക് പോയി കയറിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ആ സാലറി കിട്ടുന്നത് തന്നെ ആ കുട്ടിയുടെ ഉമ്മാനെയും വാപ്പാനെയും ഉമ്രയ്ക്ക് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരൊറ്റ ആഗ്രഹം, വലിയൊരു സങ്കടം പറയാം.
ഏതായാലും കുറ്റിപ്പുറത്തുകാരുടെ ഒരു ദുഃഖമായിട്ട് ഇത് അവശേഷിക്കുകയാണ്.
അതെ അതെ, ഞങ്ങൾക്കത് വളരെ സങ്കടമുണ്ട്.
കുറ്റിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ഞെട്ടൽ ഉളവാക്കിയ ഒരു സംഭവമാണ്. അമാന ഹോസ്പിറ്റൽ ഒട്ടും അപരിചിതമല്ല കുറ്റിപ്പുറത്തുകാർക്കോ സമീപ പ്രദേശത്തുള്ളവർക്കോ. പക്ഷേ അങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ നിലനിൽക്കുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പക്ഷേ ഞങ്ങളുടെ എതിർപ്പൊന്നും ഹോസ്പിറ്റലിനെതിരല്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു മാനേജറുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി, ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ സ്റ്റാഫുകളുടെ ഇടയിൽ നിന്ന് മുൻപ് ഉണ്ടായിട്ടും എന്തിനു വീണ്ടും ഒരു തവണ പിരിച്ചുവിട്ട ആളെ വീണ്ടും എന്തിന് തിരിച്ചെടുത്തു എന്നുള്ളത് മാനേജ്മെൻറ്റ് വ്യക്തമാക്കേണ്ട സംഗതിയാണ്. ഈ അവസരത്തിൽ വ്യക്തമാക്കിയേ പറ്റുള്ളൂ, ഒരിക്കലും കൈ കഴുകാൻ പറ്റില്ല. പിന്നെ ഈ കുട്ടി, നമ്മൾ ഒരു കുട്ടി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുണ്ടല്ലോ ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കുക, അതൊക്കെ റെസ്പെക്റ്റ് അല്ലേ, അതിന് കൊടുക്കുന്ന റെസ്പെക്റ്റ് അല്ലേ? അപ്പോൾ ആ ബോഡിക്ക് കൊടുക്കേണ്ട ഒരു റെസ്പെക്റ്റും കൊടുത്തിട്ടില്ല. മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആരും ആ ബോഡി കൊടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല. അവർ രണ്ടുപേര് കോതമംഗലത്തേക്ക് പോയിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും രണ്ടുപേരല്ലല്ലോ, ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവർക്കൊക്കെ വരായിരുന്നു. അവർ കുട്ടിയോട് ഉള്ള ഒരു ബഹുമാന സൂചകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യായിരുന്നു. പിന്നെ സ്റ്റാഫുകൾക്ക് അവരുടെ ബ്ലാക്ക് ബാഡ്ജ് ധരിച്ചുകൊണ്ട് 3 ദിവസം വർക്ക് ചെയ്യാനോ അറ്റ്ലീസ്റ്റ് 3 ദിവസമെങ്കിലും ഒന്ന് വർക്ക് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കായിരുന്നു. അങ്ങനെയുള്ള യാതൊരു നടപടി ഉണ്ടായില്ല. ഇത് ബോഡി ഇവിടുന്ന് കൊണ്ടുപോയി. പക്ഷേ ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയം. ഞങ്ങളുടെ വിഷയം ഇപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു. കുറ്റക്കാർക്കെതിരെ അന്വേഷണ വിധേയമായിട്ട് അത് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. മാനേജറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
പരാതിയുമായി ഒരു വിഷയത്തിന് ശേഷം നിരവധി സ്റ്റാഫുകൾ പരാതിയുമായി വരുന്നുണ്ട്. അതുതന്നെ ഒരു പക്ഷേ ആ ആശുപത്രിക്കെതിരെ മുൻപും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഹറാസ്മെൻ്റൊക്കെ മുൻപും നടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ അതെ, 10ഓളം സംഘടനകൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ടീം കുറ്റിപ്പുറവും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്ത സംഘടനകൾക്കെല്ലാം ഒരൊറ്റ ആവശ്യമുള്ളൂ, ഈ കുറ്റാരോപിതനായ ആളുടെ റോൾ ഇതിലെന്തായിരുന്നു എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണം, മാതൃകാപരമായി ശിക്ഷിക്കണം. അത് തന്നെ ഈ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ നിലപാടെന്താണെന്നുള്ളത് ഇതാക്കണം. ഈ അമീനയുടെ ബന്ധുക്കൾക്ക് അത് തക്കതായിട്ടുള്ളൊരു ഫണ്ട്, ഒട്ടും കുറവല്ലാത്തൊരു ഫണ്ട് കൈമാറണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
നഷ്ടപരിഹാരം നൽകണം.
നഷ്ടപരിഹാരം നൽകുക തന്നെ വേണം. കാരണം ഒരിക്കലും ഒരു മരണപ്പെട്ട വ്യക്തിക്ക് ഫണ്ട് കൊടുക്കുന്നത് അതിന് പകരാവില്ല. എന്നിരുന്നാലും അത് ഇവരുടെ ഒരു ബാധ്യതയാണ് എന്നുള്ളത് ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
പോലീസിന് ഈ വിഷയത്തിൽ ശക്തമായൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. ഇന്ന് ഞാൻ CI സാറിനെ കണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞത് വളരെ പൊളൈറ്റായിട്ടുള്ള നല്ല സമീപനം തന്നെയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെ ഉണ്ടാവും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ പുറകെ തന്നെ ഉണ്ട്.
ബുധനാഴ്ച വിവിധ സംഘടനകൾ സമരമുഖത്താണ്.
അതെ അതെ, 4ഓളം സംഘടനകൾ നാളെ അത് അവിടേക്ക് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഒട്ടും ബഹളമയമല്ലാതെ തന്നെ അത് ജനാധിപത്യ രീതിയിൽ തന്നെ അത് സമരം നടക്കണമെന്നുള്ളത് തന്നെ ഞങ്ങളുടെ ആവശ്യം.
ഇനി അമീനമാർ ഉണ്ടാകരുത്.
ഇനി ഒരിക്കലും ഒരിടത്തും ഉണ്ടാവരുത് എന്നുള്ളത് തന്നെ ഞങ്ങളുടെ ആവശ്യം.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.